അപ്പോൾ ഉത്സവത്തിനും അതുപോലെ കടപ്പുറത്തുമൊക്കെ നമ്മളെ കൊതിപ്പിക്കുന്ന അതേ കപ്പലണ്ടി റോസ്റ്റ്, ആ ഭയങ്കര ടേസ്റ്റുള്ള കപ്പലണ്ടി റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റായത് കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ പറയല്ലോ, ഞാനൊരു ദിവസം കൊണ്ട് തീർക്കും, അത്രയ്ക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചക്കപ്പലണ്ടി ഇതേപോലെ വറുത്തെടുക്കാം. വറക്കാൻ കുറച്ച് ഉപ്പിടാം. ഉപ്പ് മസ്റ്റൊന്നുമല്ല കേട്ടോ, ഉപ്പിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് മണലുണ്ടെങ്കിൽ അതിടാം. ഇതൊന്നും ഇട്ടില്ലെങ്കിലും നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇതിലോട്ട് നല്ലതായിട്ട് ചൂടാവണം. ചട്ടി ചൂടായി കഴിയുമ്പം ഇതിലേക്ക് കപ്പലണ്ടി ഇടാം. ഇനി ഇതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി കുറേ കൂടുതലുണ്ട്. ഞാൻ വാങ്ങിച്ചത് ഞാനങ്ങ് വറുത്ത് വെക്കാൻ പോവാണേ. അപ്പം ഞാനിതെല്ലാം ഒന്നിച്ചങ്ങിടാൻ പോവാം. അതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വേഗം തന്നെ ഇത് കപ്പലണ്ടി ഇങ്ങനെ പിന്നെ മൂത്ത് വരും. അപ്പം തുടരെ തുടരെ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കപ്പലണ്ടി വറുത്തത് നമുക്ക് കടയിൽ വാങ്ങിക്കുന്ന പോലെ കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കി വറുത്തെടുക്കുക. ആയിട്ടില്ല, ആയാൽ ഇതിൻ്റെ തോലിങ്ങനെ ഇളകി വരും. കുറച്ചുകൂടെ ആവാനുണ്ട്. എല്ലാം ഒന്നും ആയില്ല. അതുപോലെ തന്നെ നല്ല കട്ടിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ ഇരുന്നില്ലെങ്കിലും നമ്മൾ തണുത്ത് കഴിഞ്ഞാൽ ഇത് നല്ല പെർഫെക്റ്റായിട്ട് വരത്തുള്ളൂ. ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് പാകമായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയാണ് നമ്മളിത് റോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചെടുത്ത് റോസ്റ്റ് ചെയ്യുകയോ പിന്നെ മസാല കപ്പലണ്ടി ഉണ്ടാക്കുകയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിനി ഓഫ് ചെയ്യാം, അല്ലെ ഇത് കരിഞ്ഞു പോകും. തണുക്കാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം പെർഫെക്റ്റായിട്ട് വന്നത്. അവിടെ ഞാൻ തണുക്കാൻ എടുത്ത് വെച്ചതാണ്, കണ്ടില്ലേ? ഇതെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല കപ്പലണ്ടി ഉണ്ടാക്കാം. ഞാൻ കുറച്ച് മസാല കപ്പലണ്ടി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടത്തില്ലേ നമ്മുടെ ഈ എന്താ പറയുക മുളക് പൊടിയൊക്കെ ഇട്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് തണുക്കട്ടെ. അല്ല, മസാല കപ്പലണ്ടി അല്ല കേട്ടോ, റോസ്റ്റഡ് കപ്പലണ്ടി റോസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. തെറ്റിപ്പോയി. കപ്പലണ്ടി റോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇതേപോലൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കടുകിടാം. കടുക് കുറച്ച് കൂടുതലിടണം. നമ്മൾ ഈ അമ്പലപ്പറമ്പിലൊക്കെ കിട്ടത്തില്ലേ അതേ പണ്ട് അതുപോലത്തെ ആ റോസ്റ്റ്. എൻ്റെ ഒരു വീക്ക്നെസ്സാണ് അത് കേട്ടോ. ഞാൻ എപ്പോൾ കപ്പലണ്ടി വാങ്ങിച്ചാലും അത് ഉണ്ടാക്കാറുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അത് കടുക് വറുത്ത് ഇട്ടു. ഇനി വെളുത്തുള്ളിയാണ് ഇടേണ്ടത്. വെളുത്തുള്ളി ഇതുപോലെ നീളത്തിനരിഞ്ഞിടണം. പിന്നെ ഇതിലോട്ട് കറിവേപ്പിലയാണ് ഇടേണ്ടത്. കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതലിട്ട് നല്ല രുചിയായിരിക്കും. കറിവേപ്പില നല്ലപോലെ ഒന്ന് വറക്കണം. ഈ പിന്നെ വെളുത്തുള്ളി നന്നായിട്ട് വറക്കണം.
ഇനി ഇതിനകത്തോട്ട് മുളക് പൊടി ഇടാം. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനാണ് കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി കൂടുതൽ കപ്പലണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതൽ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് ഇളക്കി അങ്ങ് മൂത്ത് പോകരുത്, പെട്ടെന്നങ്ങ് മൂത്ത് പോകും മുളക് പൊടി. ഇനി തീ ഓഫ് ചെയ്യാം. കപ്പലണ്ടി ഇടാം. പെട്ടെന്ന് കലക്കിയെടുക്കാം. കപ്പലണ്ടി ഞാൻ മൊത്തം വാരിയിട്ടില്ല, കയ്യിലിങ്ങനെ എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുക. തൊലിയോട് കൂടി തന്നെ ഇട്ട് ഇതേപോലെ അങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ ഉത്സവത്തിനും അതുപോലെ കടപ്പുറത്തുമൊക്കെ നമ്മളെ കൊതിപ്പിക്കുന്ന അതേ കപ്പലണ്ടി റോസ്റ്റ്, ആ ഭയങ്കര ടേസ്റ്റുള്ള കപ്പലണ്ടി റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റായത് കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ പറയല്ലോ, ഞാനൊരു ദിവസം കൊണ്ട് തീർക്കും, അത്രയ്ക്കും ഇഷ്ടമാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.